ഇസ്രയേൽ ജയിലിലുള്ള മുഴുവൻ പലസ്തീനികളെയും വിട്ടയച്ചാൽ കൈവശമുള്ള മുഴുവൻ ബന്ദികളെയും വിട്ടയക്കാമെന്ന് Hamas. ഗാസയിലെ Hamas നേതാവ് ഖലീൽ അൽ ഹയ ടെലിവിഷനിലൂടെ ഗാസയിലെ ജനങ്ങളെ അഭിസംബോധന ചെയ്യവെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇരുഭാഗത്തു നിന്നും ആളുകളെ പൂർണ്ണമായും വിട്ടയക്കുന്നതല്ലാതെ ഒരിടക്കാല വെടിനിർത്തലിന് Hamas തയ്യാറല്ലെന്നും ഖലീൽ അൽ ഹയ വ്യക്തമാക്കി. ബന്ദികളെ വിട്ടയച്ച് ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള സമഗ്രമായൊരു ചർച്ചയ്ക്ക് Hamas തയ്യാറാണ്. അതിന് ഇസ്രയേൽ ജയിലിലുള്ള മുഴുവൻ പലസ്തീനികളെയും വിട്ടയക്കണമെന്നും Hamas നേതാവ് ആവശ്യപ്പെട്ടു. നെതന്യാഹുവും അദ്ദേഹത്തിന്റെ സർക്കാരും ഭാഗികമായൊരു സമാധാന കരാറിലൂടെ അവരുടെ രാഷ്ട്രീയ അജണ്ടകൾ മറയ്ക്കാനുള്ള ശ്രമത്തിലാണ്. മുഴുവൻ ബന്ദികളും മരിച്ചാലും ഗാസയിൽ യുദ്ധവും അതിക്രമവും പട്ടിണിയും വിതയ്ക്കാനാണ് അവരുടെ ശ്രമം. അതൊരിക്കലും അനുവദിച്ചു കൊടുക്കില്ലെന്നും Hamas നേതാവ് പറഞ്ഞു. Hamas ഉം ഇസ്രയേലും ഒപ്പിട്ട സമാധാന കരാർ ആദ്യഘട്ടം പൂർത്തിയായെങ്കിലും പിന്നീട് ഗാസയിൽ വീണ്ടും ഇസ്രയേൽ യുദ്ധം തുടങ്ങിയിരുന്നു. മുഴുവൻ ബന്ദികളെയും വിട്ടയക്കാതെ യുദ്ധം അവസാനിപ്പിക്കില്ല എന്നാണ് ഇസ്രയേലിന്റെ നിലപാട്. തിങ്കളാഴ്ച ഈജിപ്തിലെ കെയ്റോയിൽ നടന്ന സമാധാന ചർച്ചയും തീരുമാനമാകാതെ പിരിഞ്ഞിരുന്നു. 45 ദിവസത്തെ ഇടക്കാല വെടിനിർത്തൽ കൊണ്ടുവന്ന ബന്ദികളെ മോചിപ്പിക്കാനും അതിനുശേഷം സമാധാന ചർച്ചകൾ തുടരാമെന്നുമായിരുന്നു ഇസ്രയേൽ മുന്നോട്ട് വെച്ച നിർദ്ദേശം. മാത്രമല്ല, Hamas ആയുധം ഉപേക്ഷിക്കണമെന്നും ഇസ്രയേൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇത് സ്വീകാര്യമല്ലെന്നാണ് Hamas പറയുന്നത്. ഒരിക്കലും നടക്കാത്ത ആവശ്യമെന്നാണ് Hamas ഇതിനോട് പ്രതികരിച്ചത്. ജനുവരി 19-ന് നിലവിൽ വന്ന സമാധാന ഉടമ്പടി പ്രകാരം ഇതുവരെ 38 ബന്ദികളെയാണ് Hamas മോചിപ്പിച്ചത്. എന്നാൽ ബന്ദിമോചനം വൈകുന്നുവെന്നാരോപിച്ച് ഇസ്രയേൽ മാർച്ചിൽ വീണ്ടും യുദ്ധം പുനരാരംഭിച്ചു. വിട്ടയക്കാനുള്ള 59 ഇസ്രയേലികളെ മോചിപ്പിക്കാതെ ഇനി സൈനിക നടപടി നിർത്തിവെക്കില്ലെന്നാണ് ഇസ്രയേൽ വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഗാസയിൽ നിന്ന് Hamas ഇനെ പുറത്താക്കാനാണ് അവരുടെ ശ്രമം. അതിനിടെ ഗാസയിൽ ആക്രമണം കടുപ്പിച്ച് ഇസ്രയേൽ. ഗാസയിലുടനീളം നടത്തിയ ആക്രമണത്തിൽ ഇതുവരെ 35-ലധികം പേരാണ് കൊല്ലപ്പെട്ടത് എന്ന റിപ്പോർട്ടുകൾ. പലസ്തീനിയൻ മാധ്യമപ്രവർത്തകയും അവരുടെ കുടുംബത്തിലെ 10 അംഗങ്ങളും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. തെക്കൻ ഖാൻ യൂനീസിലെ അഭയാർത്ഥി ക്യാമ്പ് അടക്കമുള്ളിടത്താണ് ആക്രമണം. അതേസമയം സംഘർഷങ്ങൾക്ക് ശേഷം ഇസ്രയേൽ പിടിച്ചെടുത്ത സുരക്ഷാ കേന്ദ്രങ്ങളിൽ സൈന്യം തുടരുമെന്ന് പ്രതിരോധ വകുപ്പ് മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പറഞ്ഞു. ബന്ദികളെ മോചിപ്പിക്കാൻ Hamas ഇന് സമ്മർദ്ദം ചെലുത്തുന്നതിനായി 6 ആഴ്ചയുള്ള മാനുഷിക സഹായ ഉപരോധം തുടരുമെന്നും ഇസ്രയേൽ അറിയിച്ചിട്ടുണ്ട്. UN നൽകിയ മുന്നറിയിപ്പ് വകവെക്കാതെയാണ് ഇസ്രയേലിന്റെ നീക്കം. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ആശങ്ക അറിയിച്ചുകൊണ്ട് അന്താരാഷ്ട്ര സംഘടനയായ മെഡിസിൻസ് സാൻസ് ഫ്രോണ്ടിയേഴ്സ് രംഗത്തെത്തി. ഗാസ പലസ്തീനുകളുടെ കൂട്ടശവക്കുഴിയായി മാറിയിരിക്കുന്നുവെന്ന് MSF പറഞ്ഞു. ഗാസയിലെ ജനങ്ങളുടെ നിർബന്ധിത കുടിയിറക്കവും നാശവും തത്സമയം കാണുന്നുവെന്ന് ഗാസയിലെ ചാരിറ്റിയുടെ അടിയന്തര കോർഡിനേറ്റർ അമാൻഡെ ബാസ്റോൾ പറഞ്ഞു. വെടിനിർത്തൽ കരാർ ലംഘിച്ചതിനു ശേഷം മാർച്ച് 18-ന് ആക്രമണം തുടർന്നതിനു ശേഷം മാത്രം 1650-ലധികം ആളുകൾ കൊല്ലപ്പെട്ടതായാണ് ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. അതിനിടെ യമനിലെ റാസിസ തുറമുഖത്തിന് നേരെ US നടത്തിയ വ്യോമാക്രമണത്തിൽ 20 പേർ കൊല്ലപ്പെട്ടെന്ന റിപ്പോർട്ടുകൾ. 50 പേർക്ക് പരിക്കേറ്റെന്ന് ഹൂതി വിമതർ പ്രസ്താവനയിൽ അറിയിച്ചു. തുറമുഖത്തിന് നേരെ കനത്ത വ്യോമാക്രമണം നടത്തിയെന്നും ഹൂതികളുടെ സാമ്പത്തിക അധികാര കേന്ദ്രം തകർത്തുവെന്നും US central കമാൻഡും സ്ഥിരീകരിച്ചു. ആക്രമണം നടത്തിയെന്ന് വിശദമാക്കുന്ന പ്രസ്താവനയും സെൻട്രൽ കമാൻഡ് സമൂഹമാധ്യമമായ എക്സിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. അനധികൃതമായ എണ്ണ വിറ്റാണ് ഹൂതികൾ US-നെ ആക്രമിക്കാനുള്ള പണം കണ്ടെത്തുന്നതെന്നും ഇന്ധനം അത്രയും എത്തുന്നത് റാസിസയിലാണെന്നും US പറയുന്നു. യമനിലെ ജനങ്ങളെ ഉപദ്രവിക്കുകയെന്ന ഉദ്ദേശം US-ന് ഇല്ലെന്നും ഹൂതികൾ സ്വന്തം ജനങ്ങളുടെ നിലനിൽപ്പ് കൂടി അപകടത്തിലാക്കുകയാണെന്നും US central കമാൻഡും വിശദീകരിക്കുന്നു. News desk, Keralakaumudi.